അഞ്ചൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൂട് മീഡിയ കലാസാംസ്കാരിക കൂട്ടായ്മയുടെ സുഗു സുകുക്കുട്ടൻ കെ പി വെബ് സീരീസിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും അഞ്ചൽ VVTM ഓഡിറ്റോറിയത്തിൽ വെച്ച് സിനിമാ താരവും അമ്മ വൈസ് പ്രസിഡന്റുമായ ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു. ലിജു ആലുവിള സ്വാഗതവും ജിമോൻ എബ്രഹാം മുഖ്യപ്രഭാഷണവും നടത്തി. രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സംവിധായകൻ ബിനു കിരിയത്ത് മുഖ്യാതിഥിയായിരുന്നു. മാധ്യമപ്രവർത്തകൻ പ്രജീഷ് കൈപ്പള്ളി, സംവിധായകൻ അനീഷ് വി ശിവദാസ്, കലാസംവിധായകൻ ബാബു സനാറ്റ, മിഡിൽ ഈസ്റ്റ് ജേർണലിസ്റ്റ് നൗഫൽ വരമ്പിൽ, ഫാദർ ഷിനോ കെ തോമസ്, ബൈജു പൂക്കുട്ടി, സോമരാജൻ, സംവിധായകൻ വിഷ്ണു ഗോപാൽ, സുരേഷ് ബാബു ഓംകാര, RT Rajesh Babu Artline, Biju R എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അരുൺ കുന്നത്ത് വീട് നന്ദി പറഞ്ഞു. തുടർന്ന് കൂട് മീഡിയയിലെ 40-ഓളം വരുന്ന കലാകാരന്മാരെ ആദരിച്ചു. അതിനുശേഷം കലാസന്ധ്യയും അരങ്ങേറി. Reporter Vishnu Valiyakattil, channel V.
ആകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകിലോ ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ. ആ.